ഇനി അനുഗ്രഹീതമായ പരിശുദ്ധമായ ആശുറ ദിവസത്തിൽ കുടുംബത്ത് ബറക്കത്തുണ്ടാകാൻ ഒരു കാര്യം പറഞ്ഞു തരട്ടെ. മുഹറം 10-ന്റെ അന്ന് നിങ്ങളുടെ കുടുംബത്തിൽ ബറക്കത്തുണ്ടാകാൻ ഒരു കാര്യം പറഞ്ഞു തരട്ടെ, ഒരു അമല് കേട്ടോളി. قال رسول الله صلى الله عليه وسلم, അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, മൻ വസാല ഇയാലിഹി വഅഹ്ലിഹി യൗമ ആശൂറാ വസഅല്ലാഹു അലൈഹി സായിറ സനതിഹി. അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, മൻ വസാല ഇയാലിഹി വഅഹ്ലിഹി യൗമ ആശൂറാ, ഏതൊരുവനാണോ തന്റെ ആശ്രിതർക്ക് കുടുംബത്തിന് അനുഗ്രഹീതമായ പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ ആശൂറ ദിവസമുണ്ടല്ലോ, അതായത് മുഹറം 10-ന്റെ അന്നുണ്ടല്ലോ, ചിലവിൽ വിശാലത നൽകിയാൽ, അത് ഉപജീവനത്തിന്റെ ചിലവിലാണെങ്കിലും മറ്റു കാര്യങ്ങളിലാണെങ്കിലും നിങ്ങൾ വിശാലത നൽകിയാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, വസഅല്ലാഹു അലൈഹി സായിറ സനതിഹി, ആ വർഷം മുഴുവനും അള്ളാഹു അവനുണ്ടല്ലോ അതിൽ ബർക്കത്ത് ചെയ്യുന്നതാണ്, വിശാലത നൽകുന്നതാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഇന്ന് നോമ്പ് തുറക്കുമ്പോഴൊക്കെ ഇത്തിരി നല്ലപോലെ ഒരു വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി നോമ്പ് തുറക്കിൻ. ഈ വർഷം മുഴുവനും അള്ളാഹു നിങ്ങളുടെ റിസ്കിൽ ബർക്കത്ത് ചെയ്യും, ദാരിദ്ര്യം ഉണ്ടാകുകയില്ല. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, ഈ വർഷം മുഴുവനും അള്ളാഹു നിങ്ങളുടെ റിസ്കിൽ ബർക്കത്ത് ചെയ്യും. അതുപോലെ മറ്റു കാര്യങ്ങളിലാണ് നിങ്ങളെ വിശാലത ചെയ്യുന്നതെങ്കിൽ അതിലെല്ലാം അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.